രാമനാമ മന്ത്രത്താൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ സ്വന്തം പള്ളിയോടത്തിൽ പുഴ കടന്നെത്തിയ തേവർക്ക് തൃപ്രയാർ കിഴക്കേ നടയിൽ രാജകീയ വരവേൽപ്പ് നൽകി. സരയൂ തീരത്തെ മണ്ഡപത്തിൽ ഇറക്കി പൂജയും ആചാരവെടിയും വർണ്ണമഴയും നടന്നു. തുടർന്ന് മൂന്ന് ആനകൾ അണിനിരന്ന നടക്കൽ പൂരത്തിന് പഞ്ചവാദ്യവും പാണ്ടിമേളവും അകമ്പടിയായി. പറയെടുപ്പിന് ശേഷം ഊരായ്മക്കാരായ ചേലൂർ പുന്നപ്പിള്ളി മനകളിലെത്തി. തുടർന്ന് ഉണ്ണിമാറിമംഗലം ദേവീക്ഷേത്രം, കൊട്ടാരപ്പറമ്പ് കൂടോത്ത് ക്ഷേത്രം, ജ്ഞാനപ്പിള്ളി മന, കുന്നത്ത് മന എന്നിവിടങ്ങളിലെത്തി പറയെടുത്തു. ചൊവ്വാഴ്ച രാവിലെ കുട്ടംകുളത്തെ ഇറക്കി പൂജയും ആറാട്ടും കഴിഞ്ഞ് തിരികെ ക്ഷേത്രത്തിലെത്തിയ തേവർ വൈകിട്ട് സ്വർണ്ണക്കോലത്തിൽ തന്ത്രി ഇല്ലത്തേക്ക് പുറപ്പെട്ടു. ആമലത്ത് പടിക്കൽ നിയമവെടി കഴിഞ്ഞ് ചെറുമുക്ക് മന, പായിക്കാട് മന എന്നിവിടങ്ങളിലെ പറകൾ സ്വീകരിച്ചാണ് പടിഞ്ഞാറേ മനയിലെത്തുക. തന്ത്രിയില്ലത്ത് ഇറക്കി പൂജ, ചെമ്പിലാറാട്ട് എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. തന്ത്രിയില്ലത്തെ ചടങ്ങുകൾക്ക് ശേഷം ബുധനാഴ്ച വൈറ്റിലാശ്ശേരിയിലെ നിയമവെടിയും കഴിഞ്ഞ് ആവണങ്ങാട്ടിലെ പറ സ്വീകരിച്ച് മുരിയാങ്കുളങ്ങര ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പ്രതീകാത്മകമായി മീൻ പിടിച്ച് തൃപ്രയാർ ക്ഷേത്രത്തിൽ തിരിച്ചെത്തും. തുടർന്ന് ക്ഷേത്ര ചടങ്ങുകൾ പൂർത്തിയാക്കി ദേവസംഗമത്തിന് നെടുനായകത്വം വഹിക്കാൻ ആറാട്ടുപുഴയിലേക്ക് പുറപ്പെടും.